അടുത്തതായി വേദിയിലെത്തുന്നു രമേഷ് ജിയുടെ മൂത്ത ബ്രദർ ശ്രീ രാംദാസ്. ഏതായാലും പൂനെയിൽ ചേട്ടൻ സിത്താറ് പഠിക്കാനാണ് രമേഷ് ജിയെ വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞു. അതൊരു വലിയൊരു അല്ലേ നിമിത്തമായി, അതല്ലെങ്കിൽ രമേഷ് ജിയുടെ ജീവിതം മാറ്റിമറിച്ചൊരു സംഭവമായി മാറിയത്.
അതെ, കറക്റ്റ്. അന്നപൂർണ ദേവി, അന്നപൂർണ ദേവി എന്ന് പറഞ്ഞത് നമ്മളെ രവിശങ്കർജിൻ്റെ
പണ്ഡിറ്റ് രവിശങ്കർജിയുടെ
ഓ,
wife,
first wife.
First wife, okay okay.
First wife. അപ്പോൾ അവരെ ശിഷ്യൻ സച്ചിദാനന്ദ് പടിക്കെ, അവരടിക്കാണ് ഇനീഷ്യലി രമേശിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. He need a silent place, this thing, atmosphere, everything I to get him created when I am calling. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ആർമിയിലൊരു മന്ദിരം ഉണ്ടാവും, അത് ജനറലി ഒരു 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ it's used to be very free. So I requested, I got took the opportunity. അത് ഓക്കെ ആയതിനു ശേഷം ഞാൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു.
അങ്ങനെ മന്ദിറിൽ പൂജാരിയായി അല്ലേ?
I had to. ഇത് ഒരു കോമൺ ക്ലാസ്, നമുക്ക് അഫോർഡബിൾ ആയിരിക്കണമല്ലോ class, because I got my family responsibility to with that mere amount I cannot. അപ്പോൾ അഫോർഡബിൾ കോമൺ ക്ലാസ്, കോമൺ ക്ലാസ്സിൽ ഇവനെ ജോയിൻ ചെയ്യിച്ചു. വിത്തിൻ 2 ഇയേഴ്സ് സച്ചിദാനന്ദ് പട്കേജിൻ്റെ മകൻ്റെ കൂടെ രമേശ് 2 കൊല്ലത്തിൽ അയാൾ, അതായത് മകൻ എന്ന് പറഞ്ഞാൽ he's senior most AR artist at the time. അപ്പോൾ ആ AR ആർട്ടിസ്റ്റിൻ്റെ ലെവലിൽ രമേശ് പെർഫോം ചെയ്യാൻ തുടങ്ങി അവിടെ.
അതിനുശേഷമാണ് 84, 84, 85 സമയത്താണ് പണ്ഡിറ്റ് ജസ്രാജിയുടെ അടുത്ത് എത്തിപ്പെടുന്നത്, ഗുരുജിയെ കണ്ടിട്ട്. പിന്നെ ഗുരുജിയുടെ അടുത്ത് പിന്നെ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്.
ഗുരുജി രമേഷ് ജിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളുണ്ട് നമുക്കിവിടെ. നമുക്കതിൻ്റെ വീഡിയോ ക്ലിപ്സ് ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം, കണ്ടിട്ട് തിരിച്ചു വരാം.
അതെ, certainly.
It was 1982. Who? Pandit RameshNarayan. He was happened to be with me. He is on the Tanpura, and the other Tanpura is somebody else, I don't remember. I was singing Hansadhwani because I know that Karnataka people, they are very fascinated towards Hansadhwani, and I started. I was singing, suddenly I don't know why I felt that I should ask him, Ramesh ji, that you should go and you should sing some. And I asked him, start with Tan. He took with Tan, and the Tan was fantastic. I stopped my music and told people, he is your Kerala people.
Help him and take care of him, because one day he will be the top ranking artist.
Okay,
അപ്പോൾ പണ്ഡിറ്റ്ജിയുടെ വാക്കുകൾ വളരെ അതെ
അത് ഭയങ്കര സ്നേഹമാണ്. അത് ഒരു ശിഷ്യനെ എത്ര കണ്ട് പുഷ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്റ്റേജിൽ വെച്ച് അടിക്കും, തെറ്റിക്കഴിഞ്ഞാലേ അയ്യോ അത് ഓപ്പണായിട്ടാണ് ഗുരുജി പറയുക തെറ്റ്.
ആണ്.
അതേപോലെ നന്നായിട്ട് പാടി കഴിഞ്ഞപ്പോൾ കേട്ടില്ലേ, നന്നായിട്ട് പാടിയാൽ അപ്പം അവിടെ വെച്ച് പറയും. ഇതൊക്കെ നമുക്ക് ഇതൊന്നും ഇപ്പോഴും കിട്ടത്തില്ല ആരുടെ. ഇതൊക്കെ പണ്ട് ആ ഒരു ട്രഡീഷൻ പോയിക്കൊണ്ടിരിക്കുക നമുക്ക്.
എത്ര വർഷം പഠിച്ചു ഗുരുജിയുടെ അടുത്ത്?
കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ 10 years ഉണ്ടായിരുന്നു.
10 years.
പോയും വന്നും പോയും വന്നുമുണ്ട്.
ഒരുപക്ഷെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ വീണ്ടും മലയാളി സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വേറ് ഓട്ടം ഉണ്ടാക്കാനായിട്ട് രമേശിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഹിന്ദുസ്ഥാനി സംഗീതം മലയാളികൾക്ക് കൂടുതൽ പരിചിതമാക്കി എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്.
അതുണ്ടായിട്ടുണ്ട്. ഗുരുജിയുടെ ഉപദേശമാണ് മെയിനായിട്ട്. ഗുരുജി ഒരിക്കലും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ കേരളമേ രഹോ, തൂ കേരളമേ രഹോ, കേരളമേ കുച്ചിനോ കറോണോ വാ വഹാ കുച്ചിനെ കറോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഒന്ന് നിൽക്കാമെന്ന് വിചാരിക്കുന്നത് കേരളത്തിൽ. ഗുരുജിയുടെ ഉപദേശം മാത്രമാണത്, വേറെ ഒന്നുമല്ല. ആ ഉപദേശത്തിൻ്റെ മുകളിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ബോംബെയിൽ പോയി ഇരിക്കാം, അവിടെ എത്രയോ ഹിന്ദി പടങ്ങൾ ചെയ്യാം, എനിക്ക് ഇനിയും ഫേമസ് ആവാം.
അതെ അതെ
ഞാൻ ബോംബെ പോയെങ്കിൽ ഷൂട്ട് ഡെഫിനറ്റ്ലി.
ഇന്ന് രമേശ് ഇവിടെ നമുക്കൊക്കെ അറിയപ്പെട്ട്, ഇപ്പം ഞാനറിയപ്പെടുന്ന രമേശിലൂടെ, ഗുരുജി പറഞ്ഞു, ഗുരുജി അറിയുന്നത് രമേശിലൂടെ, മനസ്സിലായി? അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരു ശക്തിയുണ്ട്. അതെല്ലാത്തും നിങ്ങളും അതെല്ലാവരും വിശ്വസിക്കുന്ന ആ ശക്തി അത് ഇവനിലേക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇവൻ്റെ അമ്മയാണ്.
അതെ
ഇവൻ്റെ അമ്മ എന്ന് എൻ്റെ അമ്മ.
അതെ അതെ അതെ
എന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി ഇടുക രാവിലെ 3 മണിക്കൊക്കെയാണ് അമ്മ അപ്പോൾ.
അല്ലല്ല, there are certain this thing. അതായത് 3-3.5 കിലോമീറ്ററിലൊരു സ്ഥലത്തേക്ക് അമ്മ ഡെയിലി എടുത്തിട്ട് കൊണ്ടുപോവുക, അവിടെ അമ്പലത്തിൻ്റെ മുന്നിലിരുത്തുക, മനസ്സിലല്ലേ? എന്നിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതായത് ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അമ്മ ദേവീൻ്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് രമേശ് ഇങ്ങനെ ആയതെന്നുള്ളതാണ് എൻ്റെ ഒരു.
വിശ്വാസം. അതെ
അപ്പോൾ ഇവനെ കംപ്ലീറ്റ് നിന്ന് നിൽക്കുന്നത് അയ്യൊരു ശക്തിനെ കൊള്ളാന്നുള്ള ഒരു കാര്യം,
അമ്മ അവസാന കാലം എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചു നിന്നിട്ട് കാര്യമില്ല.
അതെ.
അയ്യൊരു ഓപ്പർച്യൂണിറ്റിയും ദൈവം തന്നെ കൊടുത്തു ഇവന്.
ആ ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പിന്നെ അത് നോ ലൈഫ്, അതപ്പുറം ഒന്നുമില്ല.
അത് അമ്മയുടെ പ്രാർത്ഥന മാത്രമാണത്, നത്തിങ്.
So in that case,
അതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത് വരാൻ വേണ്ടിയിട്ട്.
so നമ്മൾ കുറച്ച് ആ ലെവലിലുള്ള കാസ്റ്റല്ല, ഹൈ കാസ്റ്റല്ല. അപ്പോൾ ആ സമയത്ത് അമ്മ ഈ രാത്രിയും പകലെടുത്തിട്ട് കൊണ്ടുപോയവനാ, അമ്പലത്തിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല.
അന്നത്തെ കാലത്ത് ഇമോഷണലായി അല്ലേ?
അമ്പലത്തിൽ കയറാൻ പാടില്ല എന്നുള്ളൊരു സംഭവം അത് അക്കാലത്ത് അതിനെ ബ്രേക്ക് ചെയ്തു അമ്മ.
തരാൻ പാടില്ല. ആ അതെ
അതാണ് അവിടെ നടന്നത്. അത് ധീരമായ സംഭവമല്ല.
അപ്പോൾ അച്ഛൻ 50 years back
അത് എങ്ങനെ അത് ഓൺലി പ്രേയിൽ എനിക്ക് ദേവിയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിട്ട് കയറിച്ചില്ല അമ്പലത്തിലേക്ക്.
പിന്നെ അച്ഛൻ്റെ അടുക്ക കംപ്ലൈൻറ്റ് വന്നു. അച്ഛൻ പറഞ്ഞു, സി ഇത് നിങ്ങളും ഭക്തിയായിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്കതിൽ ഇടപെടാൻ പറ്റില്ല. നിങ്ങൾ വേണ്ടിക്കൽ അവളെ പറഞ്ഞ നാളെ മുതൽ കയറണ്ടെന്ന്, ഞാനായിരിക്കും നിങ്ങൾ ചോദിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ കാർ ഓടിക്കുന്നത്, സൈക്കിൾ ഓടിക്കുന്നത്, ഇത് ഓടിക്കുന്നത്, how it has come. അപ്പോൾ ഒരു അമ്മ സുപ്പർണ, ഞാനും പറയുന്നുണ്ടല്ലോ, ഒരു ദൈവത്തിലേക്ക് കടക്കാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ അമ്മയിലൂട്ട മാത്രമാണ് എന്നുള്ളൊരു എക്സാമ്പിളും കൂടെ നമുക്ക് ചിലപ്പം
അതെ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം.
സാറിനോടും കുറച്ച് നേരം ഇരുന്ന് അപ്പോൾ ഫീലിങ്സോ ഷെയർ ചെയ്യാൻ പറ്റില്ല, വളരെ സന്തോഷമുണ്ട്.
Okay, thank you.
Hello.
നമ്മൾ ദാസേട്ടൻ ഫോണിലാണ്. ദാസേട്ടൻ, ഞാൻ കമലാണ്, director kamal.
ആ kamal,
രമേഷ് നാരായണനുണ്ട്. ഞങ്ങളിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ വളരെ സന്തോഷമുണ്ട്.
ഓ
നമ്മളൊരു പാട്ടിന് ഒരു കാരണക്കാരനായ kamal,
അതെ, മേഘമൽഹാറിലെ ദാസേട്ടൻ പാടിയ ഒരു നറുപുഷ്പമായി എന്നുള്ള പാട്ടിനെ കുറിച്ച് ഇങ്ങനെ പറയരുത് ദാസേട്ടൻ.
ആ ഒരു നറുപ്പമായി എന്നേർക്കു നീളുന്ന മിഴിമുനയാരുടേതാവാം. ഒരു ക്യാൻവസില് ഒരു മനുഷ്യൻ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പെയിന്റ് എടുത്തോണ്ട് ഇങ്ങനെ എന്തെങ്കിലും കാണിച്ച് അതിൽ നിന്ന് വരുന്ന ഒരു രൂപം പോലെയാണ് ഈ സംഗീതവും നമ്മൾ ആ ഒന്നുമില്ലാത്തതിൽ നിന്ന് നിങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നാരായണൻ പോയിട്ട് അവിടെ പോയി പഠിക്കുകയും ആ സംഗീതം കണ്ട് അവൻ അറിയാനും വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കഷ്ടപ്പെട്ട രമേശിനെ അറിയാനൊക്കുള്ളൂ.
അതെ അതെ അതെ.
അല്ലാണ്ട് അതിനൊരു തെളിവുകളൊന്നും ഉണ്ടാവൂല.
അതിൻ്റെ ഒരു ശക്തി വേറെ ഉണ്ട് ദാസേട്ടൻ. എന്തായാലും ആ പഠിച്ചതിൻ്റെ
ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ അംശങ്ങളെ ഇങ്ങോട്ട് കിട്ടാൻ പഠിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആ നല്ല പൂക്കളോ അല്ലെങ്കിൽ നല്ല ചെടിയോ കൊണ്ടുവന്ന് നട്ട് അതിൽ നിന്നുള്ള ഫലം നമുക്ക് അനുഭവിക്കാൻ ഒത്തത് നമ്മുടെ ഭാഗ്യമായിട്ട് നമ്മൾ കരുതണം.
വലിയൊരു വാക്കുകളായിപ്പോയി ദാസേട്ടന് പറഞ്ഞത്.
ഒരു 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 കാര്യം ബാക്കിയുണ്ട്. എന്നോട് പറയും, വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണം, അതങ്ങനെ നിൽക്കട്ടെ.
അത് നിൽക്കാനോ?
അതെ.
എന്റെ അച്ഛനും ഓർമ്മ വരെയാണ്, ആ ഉള്ള ചോറ് നീ കളയരുതെന്ന് പറയും.
അടുത്തത് അവിടെ കേരളത്തിൽ എത്തിയ ഉടനെ ഞാൻ പറഞ്ഞ് പിടിച്ചു കൊണ്ടുവരും ഞാൻ.
അപ്പോൾ ശരി ദാസേട്ടാ, വളരെ സന്തോഷം, വിളിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
അത് ശരി, ഓക്കെ ഓക്കെ.